VR ഗ്രൂപ്പ്സിൻ്റെ എല്ലാ സ്ഥാപനങ്ങളിലെയും സ്റ്റാഫ് എല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ട്. കൂടാതെ ബിസിനസ് പാർട്ട്നേഴ്സുമുണ്ട്. വലിയ രീതിയിലുള്ള ഒരുക്കങ്ങളെല്ലാം കാണി എന്തിനാവും ഇപ്പോൾ ഇങ്ങനെയൊരു ഫംഗ്ഷൻ എന്ന് ചിന്തിച്ചു പോയി എല്ലാവരും. ഒരാഴ്ച മുന്നേ വീരസിംഹ എല്ലാവരോടും പറഞ്ഞിരുന്നു ഈ ഫംഗ്ഷൻ്റെ കാര്യം. വലിയൊരു ഗ്രൂപ്പിൻ്റെ ഫംഗ്ഷനാണെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ കണ്ണം ചിപ്പിക്കുന്ന രീതിയിലുള്ള എല്ലാ അറേഞ്ച്മെൻറ്റ്സുമാണ് അവിടെ ആകെ. എല്ലാവരും അതൊക്കെ കണ്ണു വിടർത്തി നോക്കി നിൽക്കുന്നുണ്ട്. ആ സമയത്തിനാണ് ഗൗരവത്തോടെയുള്ള വീരസിംഹയുടെ എൻട്രി. അയാളെ കണ്ടതും അത്രയും നേരം ബഹളം നിറഞ്ഞിരുന്ന ആ ഹാൾ നിശബ്ദത നിറഞ്ഞു നിന്നു. അയാളുള്ള പേടിയിലും ബഹുമാനത്തിലും ഓരോരുത്തർ നോക്കി നിൽക്കുമ്പോൾ വീരസിംഹ ഗൗരവം നിറച്ചുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന എല്ലാവരെയും ഒന്ന് നോക്കി. അയാളുടെ കൂടെ നിറഞ്ഞ ചിരിയുടെ വൈദേഹി കൂടെ ഉണ്ടായിരുന്നു. അവിടെ കൈകൾ വിടാതെ പിടിച്ചിട്ടുണ്ട് വീരസിംഹ. ഞാനിപ്പോൾ എന്തിനാ ഇങ്ങനെയൊരു ഫംഗ്ഷൻ നടത്തുന്നതെന്നൊരു ചോദ്യം നിങ്ങളിൽ എല്ലാവർക്കും ഉണ്ടാകും. അതിനുള്ള ഉത്തരം തരാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. മൈക്കിലൂടെ പുറത്തു വരുന്ന വീരസിംഹയുടെ ഗൗരവം നിറഞ്ഞ ശബ്ദം കേൾക്കെ അവർ എല്ലാവരും അയാൾ തന്നെ നോക്കി നിന്നു. VR ഗ്രൂപ്പ്സിൻ്റെ ഓണറിൽ ഒരാൾ ഒരു ലേഡിയാണ്, നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. ഇത്രയും നാൾ വെളിച്ചത്ത് വരാത്ത ആളെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് ഇങ്ങനൊരു ഫംഗ്ഷൻ. അയാൾ പറയുമ്പോൾ എല്ലാവരും പരസ്പരം ഒന്ന് നോക്കി. ഇത്രയും നാൾ അങ്ങനെ ഒരാളാണെന്ന് ആലോചിച്ചിട്ടുണ്ട്, പക്ഷേ ഇതേവരെ ആരുടെയും മുന്നിൽ വന്നിട്ടില്ല എന്നോർത്തവർ. ഇത്രയും വലിയ ഗ്രൂപ്പ്സിൻ്റെ ഒരേ ഒരു പെൺതരി, അപ്പോൾ സ്വാഭാവികമായിട്ടും ശത്രുക്കൾ അറിഞ്ഞാൽ അവിടെ ജീവൻ വെച്ചൊരു ഭീഷണി ഉണ്ടാകും. അതാകും ഇത്രയും നാൾ ആളെ പരിചയപ്പെടുത്താത്തത് എന്നവർ സ്വയം ഉത്തരവും കണ്ടെത്തി. സഹസ്ര മൈക്കിലൂടെ വീരസിംഹ വിളിക്കുമ്പോൾ ഒരു ഭാഗത്ത് മാത്രം സ്പോട്ട് ലൈറ്റ് തെളിഞ്ഞു കത്തി. കൂടെ ബാക്കിയുള്ള ലൈറ്റ്സ് എല്ലാം ഒന്ന് മങ്ങി. എല്ലാവരുടെയും കണ്ണുകൾ പുറകിലേക്ക് തന്നെ തിരിഞ്ഞു. അവിടെ സഹസ്രയുടെയും അക്ഷയുടെയും കയ്യിൽ പിടിച്ച് നടുവിലായി നടന്നു വരുന്നവളിൽ മാത്രമായിരുന്നു എല്ലാവരുടെയും കണ്ണുകൾ. മെറൂൺ കളർ സിൽക്ക് സാരിയിൽ മിതമായ മേക്കപ്പിൽ ഒരുങ്ങി വന്നവളുടെ ഭംഗി കാണെ എല്ലാവരുടെയും കണ്ണുകളൊന്ന് തിളങ്ങി. അവളുടെ വിടർന്ന് കിടക്കുന്ന നീളമുള്ള മുടിയിഴകളിൽ നോട്ടം എത്തുമ്പോൾ പലരും കൗതുകത്തോടെ നോക്കി നിന്നു. ഇതിപ്പോൾ എല്ലാ കണ്ണുകളും ദക്ഷ ഡോക്ടറിൽ തന്നെയാണല്ലോ. ഞാനൊക്കെ ഒരുങ്ങി വന്നത് എന്തിനാവും? ദേ എന്നെ നോക്കി വെള്ളമിറക്കിയ പെണ്ണുങ്ങളെല്ലാം ഇപ്പോൾ കണ്ണ് തള്ളി നോക്കുന്ന ഡോക്ടറെയാ. അക്ഷയ് ഒരു ചിരിയോടെ പറയുമ്പോൾ ദക്ഷ അവനെ കളിപ്പിച്ചു നോക്കി. മിണ്ടാതവാ അക്ഷി, എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. സഹസ്ര ഗൗരവത്തിൽ പറയുമ്പോൾ അക്ഷി മുഖമൊന്ന് നേരെയാക്കി. പിന്നെ ചിരിയോടെ ദക്ഷയുടെ കൈകൾക്കിടയിലൂടെ കൈയിട്ട് പിടിച്ചുകൊണ്ട് പതിയെ നടന്നു. പേടിയുണ്ടോ? അല്പം തണുത്തു തുടങ്ങിയ ദക്ഷയുടെ ഇടത് കൈയിൽ അമർത്തി പിടിച്ചുകൊണ്ട് സഹസ്ര അവളെ ചെവിക്കടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ അവൾ കണ്ണുകൾ കൊണ്ട് അത് എന്നതുപോലെ അവനെ നോക്കി. എന്തിന്, ഞാനുണ്ടല്ലോ. അതും പറഞ്ഞുകൊണ്ട് അവൾ തോളിലൂടെ കൈയിട്ട് ദക്ഷ അടുപ്പിച്ച് പിടിക്കുമ്പോൾ അവളെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഈ ഒരു വാക്ക് മാത്രം മതി, അതിന് വല്ലാത്തൊരു ശക്തിയുണ്ട്. അവൾ അവനെ നോക്കി ചിരിയോടെ പറഞ്ഞു. ആ സമയം കൊണ്ട് സഹസ്രയും ദക്ഷയും അക്ഷയും സ്റ്റേജിൽ കയറിയിരുന്നു. ദക്ഷ തനിക്ക് അടുത്തേക്ക് നീക്കി നിർത്തി വീരസിംഹ. അവൾ ബഹുമാനത്തോടെയും അയാളെ നോക്കി പുഞ്ചിരിച്ചു. ഞങ്ങളുടെ കുടുംബത്തിലെ ഒരേ ഒരു പെൺതരി ദക്ഷ പ്രഭാകർ. ഇനി മുതൽ ദക്ഷാഗ്നി സഹസ്രബ്രഹ്മ. ദക്ഷ ചേർത്ത് പിടിച്ച് അയാൾ പറയെ ദക്ഷ ഞെട്ടലോടെ അയാളെ നോക്കി. ബാക്കി ആരുടെയും മുഖത്ത് ഒരു ഞെട്ടലും അവൾ കണ്ടില്ല.
അപ്പം ഇതെല്ലാവരും അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. അവൾ നോക്കുന്ന കണ്ട ഒരു ചിരിയോടെ സഹസ്ര അവൾക്കരികിൽ വന്നവളുടെ കൈ അമർത്തി പിടിച്ചുകൊണ്ടെന്ന് കണ്ണ് ചിമ്മി. മോളെ പരിചയപ്പെടുത്താനും പിന്നെ സഹസ്രയും ദക്ഷയും കല്യാണം കഴിക്കുന്നതിനെക്കുറിച്ച് അനൗൺസ് ചെയ്യാനാണ് ഇങ്ങനൊരു ഫംഗ്ഷൻ. വീരസിംഹ ഗൗരവം നിറഞ്ഞ ചെറുചിരിയോടെ പറയുമ്പോൾ പല പെൺകുട്ടികളുടെയും മുഖം ഒന്ന് മങ്ങി. സഹസ്രയ്ക്ക് നിങ്ങൾ കൊടുക്കുന്ന അതേ ബഹുമാനവും സ്നേഹവും ഇനി മുതൽ ദക്ഷയ്ക്കും നിങ്ങൾ കൊടുക്കുമെന്ന് എനിക്കറിയാം. എങ്കിലും അങ്ങനെ കൊടുക്കണമെന്ന് പറയേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ടല്ലോ. അയാൾ മുന്നിൽ നിൽക്കുന്നവരെ എല്ലാം ഒന്ന് നോക്കി. വൈദേഹി. വീരസിംഹ തിരിഞ്ഞു നിന്ന് വിളിച്ചതും ഒരു ചിരിയോടെ അവരൊരു ബോക്സ് അയാളുടെ കയ്യിലേക്ക് കൊടുത്തു. അത് നോക്കി ദക്ഷയുടെയും സഹസ്രയുടെയും മുഖം സംശയം കൊണ്ട് ചുളിയുമ്പോൾ അക്ഷയ ഒരു കള്ളച്ചിരിയോടെ അവർ രണ്ടാളെയും നോക്കി. താഴെ മാറി ഒരു ചിരിയോടെ നിൽക്കുന്ന തരുണിയിലായിരുന്നു പിന്നെ അക്ഷയുടെ കണ്ണുകൾ ഉടക്കിയത്. അവളെ തനിക്കരികിലേക്ക് വിളിക്കുമ്പോൾ അവൾ അതിശയത്തോടെ അവനെ നോക്കി. പിന്നെ ഇല്ലെന്ന പോലെ തല ചലിപ്പിച്ചുകൊണ്ട് പേടിയോടെ നിന്നു. അവളുടെ ആ പേടിയുള്ള മുഖഭാവം നോക്കി ചിരിയോടെ അക്ഷയ് നിൽക്കുമ്പോൾ ദക്ഷ അവനെ അമർത്തിയൊന്ന് പിച്ചി. ആ എന്താ ഡോക്ടറെ? അവൻ എല്ലാവരെയും ഒന്ന് നോക്കി. ആരും കാണാതെ കൈ തടവിക്കൊണ്ട് പതിയെ ചോദിച്ചു, എന്താ ഇവിടെ ഇപ്പോൾ നടക്കാൻ പോകുന്നേ? മര്യാദയ്ക്ക് പറഞ്ഞു. ഞാൻ ഊഹിച്ചതാണെങ്കിൽ അതെന്നോടൊന്ന് ഒളിച്ചു വെച്ചതിന് നിനക്ക് ഞാൻ തരും. അവനെ നോക്കി കണ്ണൊട്ടിക്കൊണ്ട് പതിയെ തന്നെ പറഞ്ഞവൾ. അത് കേൾക്കെ നല്ലോണം ചിരിച്ച് കാണിച്ചുകൊണ്ട് വൈദേഹിയുടെ അരികിൽ പോയി നിന്നവൻ. സഹസ്ര അപ്പാ. വീരസിംഹ വിളിച്ചതും സഹസ്ര അയാൾക്കരികിലേക്ക് നിന്നുകൊണ്ട് പതിയെ വിളിച്ചു, ഇത് പിടിക്ക്. അയാൾ അവൻ്റെ കയ്യിലേക്കൊരു ഡയമണ്ട് മോതിരം കൊടുത്തുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൻ്റെ കണ്ണൊന്ന് തിളങ്ങി. വാങ്ങിക്ക് മോളെ. ദക്ഷയുടെ നേർക്ക് തിരിഞ്ഞിട്ട് മറ്റൊരു മോതിരം അവൾക്ക് നേരെ നീട്ടി അയാൾ. അത് നോക്കിയൊരു ദീർഘശ്വാസത്തോടെ ആ മോതിരം കൈനീട്ടി വാങ്ങിക്കൊണ്ട് തെളിഞ്ഞ ചിരിയോടെ നിൽക്കുന്ന സഹസ്രയെ നോക്കി അവൾ. ഇവിടിപ്പോൾ നിങ്ങളുടെ എല്ലാം മുന്നിൽ വെച്ച് സഹസ്രയും ദക്ഷയുടെയും നിശ്ചയം നടക്കുവാണ്. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന വേണം ഇവർക്ക്. അയാൾ വീണ്ടും പറയെ എല്ലാവരും ഒരു ചിരിയോടെ നിന്ന് ഇട്ട് കൊടുക്കും മോളെ. സഹസ്രയും ദക്ഷയും മുഖത്തോട് മുഖം തിരിച്ചു നിർത്തിക്കൊണ്ട് വീരസിംഹ പറയുമ്പോൾ ദക്ഷ വൈദേഹി ഒന്ന് നോക്കി. അവിടെ നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്ന വൈദേഹി കണ്ണ് ചിമ്മി കാണിച്ചതും അവളൊരു ചിരിയോടെ തനിക്ക് നേരെ നീട്ടിപ്പിടിച്ച സഹസ്രയുടെ കൈ വിരൽ പതിയെ ആ മോതിരം അണിയിച്ചു. ദക്ഷയുടെ ഭംഗിയുള്ള നീണ്ട വിരൽ മോതിരം ചാർത്തിക്കൊണ്ട് അവളുടെ കൈയെടുത്ത് ആ മോതിരത്തിന് മുകളിൽ അമർത്തി ചുംബിക്കുമ്പോൾ ദക്ഷ ചുവന്നു പോയ മുഖം പതിയൊന്ന് താഴ്ത്തി. തല ഉയർത്തി നിൽക്ക അഗ്നി, നിനക്ക് നാണിച്ചു നിൽക്കാനുള്ള അവസരമെല്ലാം വീട്ടിൽ പോയിട്ട് തരാം ഞാൻ. അവളും ചേർത്ത് പിടിച്ചുകൊണ്ട് പതിയെ സഹസ്ര പറയെ അവൾ അവൻ്റെ കയ്യിൽ മുറുക്കി പിടിച്ചുകൊണ്ട് തലയൊന്ന് ഉയർത്തി പിടിച്ചു. രണ്ടാളെയും മോതിരമാറ്റം എല്ലാം കഴിഞ്ഞ് ഒരരികിൽ മാറുന്നു ദക്ഷ. എന്തു പറ്റി ഒറ്റയ്ക്ക് മാറി നിൽക്കാൻ? ഫംഗ്ഷൻ എൻജോയ് ചെയ്യുന്ന എല്ലാവരെയും ഒന്ന് നോക്കി ദക്ഷ ഒരു അരികിൽ മാറ്റി നിർത്തി സഹസ്ര. ഞാൻ ഇതൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോ. ആ ഇരുണ്ട വെളിച്ചത്തിൽ തെളിഞ്ഞു കാണുന്ന സഹസ്രയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ദക്ഷ പറയുമ്പോൾ ഒരു ചിരിയോടെ അവളെ തന്നിലേക്ക് വലിച്ചു ചേർത്തവൻ. ആരെങ്കിലും കാണില്ലേ, മാമയ്ക്കുള്ളതാ. സഹസ്രയുടെ പിടിയിൽ നിന്ന് കൊതിരി മാറാൻ ശ്രമിച്ചുകൊണ്ട് ദക്ഷ പറയുമ്പോൾ അവൻ ചിരിയോടെ അവളെ കൂടുതൽ ശക്തിയിൽ പിടിച്ചു വച്ചതേയുള്ളൂ. അപ്പം ഇങ്ങോട്ട് ശ്രദ്ധിക്കില്ല അഗ്നി, നീ ഇങ്ങനെ നിൽക്ക്. അവളെ വിടർന്ന് നിൽക്കുന്ന തലമുടി ചെവിക്ക് അരികിലേക്ക് ഒതുക്കി വെച്ചുകൊണ്ട് സഹസ്ര പറയുമ്പോൾ ദക്ഷ അവനെ തന്നെ നോക്കി നിന്നു. എന്താ?
അവളുടെ നോട്ടം കാണി അവനൊരു ചിരിയോടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. ഒന്നുമില്ല, ഇനിയിപ്പോൾ കല്യാണം ഉടനെ കാണുമോ? അവൾ കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. ദക്ഷ രണ്ട് കൈയും അവനെ നെഞ്ചിലായിട്ട് അമർന്നിട്ടുണ്ട്. എന്താ കല്യാണം ഉടനെ വേണ്ടേ? മാമ തീരുമാനിക്കട്ടെ, ഞാൻ എതിർക്കുന്നൊന്നുമില്ല. ഇനിയിപ്പോൾ വേറെ ആരെങ്കിലും ട്രാപ്പിൽപ്പെടുത്തുന്നതിന് മുന്നേ ഇയാളുടെ താലിവിടെ കിടക്കട്ടെ. തൻ്റെ നെഞ്ചിൽ കുത്തിക്കൊണ്ട് ദക്ഷ പറയെ സഹസ്രയുടെ കണ്ണുകൾ അവിടെ നെഞ്ചിലേക്കൊന്ന് നീങ്ങി. എന്നാലും എനിക്കിത് കാണാൻ പറ്റിയില്ലല്ലോ, ഇനി എപ്പോഴാ നീ? അവളെയും കൊണ്ടൊന്ന് തിരിഞ്ഞ് ദക്ഷ ചുമരിൽ ചേർത്ത് നിർത്തിക്കൊണ്ട് അവളിലേക്കൊന്ന് ചാഞ്ഞവൻ. ആരെങ്കിലും കാണും രമേട്ടാ, അങ്ങനെയാണെങ്കിൽ നാളത്തെ പത്രത്തിൽ ഇതാവും വാർത്ത. തന്നിലേക്ക് ചേർന്നവനെ അടക്കി പിടിച്ചുകൊണ്ട് അവൾ പറയുന്നത് കേട്ടും സഹസ്ര ചിരിയോടെ നിന്നതേയുള്ളൂ. ഇവിടെ ബോറായോ തനിക്ക്? ദക്ഷയുടെ കവിൾ തഴുകിക്കൊണ്ട് സഹസ്ര ചോദിക്കുമ്പോൾ ഒന്ന് കണ്ണ് ചിമ്മി അവൾ. കുറച്ച് കഴിഞ്ഞ് പോകാം കേട്ടോ, അപ്പം നല്ല തിരക്കാണ്. ഞാനുമായിരുന്നു. എങ്കിലും നീ ഇവിടെ നിൽക്കുന്നത് കണ്ടതും ഞാനിങ്ങോട്ട് വന്നതാ. എൻ്റെ പെണ്ണിവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഞാനിത് കണ്ടിൽ നടിക്കുന്നത് എങ്ങനാ? സഹസ്ര പറയുമ്പോൾ അവൻ്റെ ഇടനെഞ്ചിൽ അമർത്തി ചുംബിച്ചവൾ. Perfect click. അക്ഷയുടെ ശബ്ദവും തങ്ങൾക്ക് നേരെ ഒരു ഫ്ലാഷ് മിന്നിയതും കൂടെ കണ്ടതും ദക്ഷയും സഹസ്രയും പുറകിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. അവിടെ അക്ഷയ് താൻ എടുത്ത ഫോട്ടോ നോക്കി ചിരിയോടെ നിൽക്കുന്നുണ്ട്. അത് കണ്ടതും സഹസ്ര അവനെ കലിപ്പിച്ച് നോക്കിക്കൊണ്ട് ആ ക്യാമറ പിടിച്ചു വാങ്ങി. നാളെ തന്നെ ഫ്രെയിം ചെയ്ത് തരാേട്ടാ. തൻ്റെ ഇടനെഞ്ചിൽ ചുംബിക്കുന്ന ദക്ഷയുടെ മുഖത്തേക്ക് പ്രണയത്തോടെ നോക്കുന്ന സഹസ്ര ആ ഫോട്ടോ കണ്ട് അവൻ്റെ കണ്ണുകൾ തിളങ്ങിയതും അക്ഷയ് ഒരു ചിരിയോടെ പറഞ്ഞു. അത് കേട്ടതും ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് ആ ക്യാമറ അവന് തന്നെ തിരികെ കൊടുത്തു അവൻ. എങ്കിലും ഇതൊന്നും മാത്രം നല്ലതല്ല കേട്ടോ. അക്ഷയ് അത് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഓടിയിരുന്നു. അത് നോക്കിയൊരു ചിരിയോടെ സഹസ്ര അവളെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവൾക്കെല്ലാം കിട്ടി, നഷ്ടമായതെല്ലാം നമുക്ക് മാത്രം. ഇനി ഇതൊന്നും കാണുന്നില്ല ഇന്ദ്ര. VR ഗ്രൂപ്പ്സിൻ്റെ ഓണർ സഹസ്രയുടെ എൻഗേജ്മെൻറ്റ് വളരെ വേഗം തന്നെ വാർത്താ ചാനലിൽ ഇടം പിടിച്ചിരുന്നു. അത് കാണെ വർമ്മ അമർഷത്തോടെ ഇന്ദ്രനോട് ചോദിച്ചു. അവനാണെങ്കിൽ ഒന്നും പറയാതെ ഇരിക്കുവാണ്. അത് കാണെ അയാൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. നിന്നോടാ ഇന്ദ്ര ഞാൻ ചോദിക്കുന്നത്. ഞാൻ എന്തു പറയാനാ മുത്തശ്ശ, നമുക്കിപ്പോൾ അവിടെ മുന്നിലൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ലല്ലോ. സഹസ്രയുടെ കയ്യിൽ ചിരിയോടെ മോതിരം അണിയിക്കുന്ന ദക്ഷയുടെ മുഖം കാണി വല്ലാത്ത നൊമ്പരത്തോടെ അവൻ കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ നമുക്ക് പിന്മാറണ്ട ഇന്ദ്ര, അവർക്കെതിരുള്ള ശത്രുക്കളുടെ കൂടെ കൂടിയാൽ മതി, അവിടെ നാശം കാണാം. ഇന്ദ്രൻ പറഞ്ഞു കേൾക്കെ അയാൾ ഗൂഢമായൊരു ചിരിയോടെ പറഞ്ഞു. മുത്തശ്ശൻ ഇനിയും മതിയായില്ലല്ലേ? എന്തിനിനിയുള്ള ജീവൻ കളയാൻ നോക്കുന്നത്? അവർ നമ്മൾ കരുതുന്നതിനേക്കാൾ ശക്തിയുള്ളവരാണ്. ഇവിടെ ഒരു ദിവസത്തെ ചിലവ് കഴിയാൻ തന്നെ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ഇത്രയും ദിവസം ആൾക്കാർക്ക് ജോലി കൊടുത്ത ഞാൻ മറ്റുള്ളവരുടെ ജോലി ചോദിച്ചു നടക്കേണ്ട അവസ്ഥയാണ്. അതിൻ്റെ ഇടയിലാണ്. ഇന്ദ്രൻ അമർഷത്തോടെ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. അത് നോക്കിയിരുന്ന വർമ്മ പല്ല് കടിച്ചുകൊണ്ട് തന്നെ ദേഷ്യം നിയന്ത്രിച്ചു. അച്ഛനിപ്പോൾ എന്താ നമ്മുടെ കൺമുന്നിൽ വച്ചല്ലേ കൊട്ടാരം അവർ തവിട് പൊടിയാക്കിയത്? അത് നമ്മളുടെ ദേഷ്യമാണ്. ഇനിയും അവിടെ പിന്നാലെ പോയാൽ ഈ ജീവൻ പോലും അവർ ബാക്കി തരില്ല. എൻ്റെ കുട്ടി എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ അച്ഛാ. ഭാമ വർമ്മയെ നോക്കി പറഞ്ഞിട്ട് അകത്തേക്ക് നടന്നു. വേണ്ട, ആരും വേണ്ട, ഞാനൊരാൾ മാത്രം മതി.
ഇതൊക്കെ കഴിഞ്ഞിട്ട് തന്നെയാണ് ഞാനിവിടെ വരെ എത്തി നിൽക്കുന്നത്. വയസ്സെന്ന് കരുതി ആരും എന്നെ അടിമയാക്കണ്ട. എന്നെ ഈ അവസ്ഥയിൽ എത്തിച്ചവരെ നശിപ്പിക്കാതെ അടങ്ങില്ല ഞാൻ. അയാൾ അമർഷത്തോടെ പറഞ്ഞിട്ട് ആലോചനയോടെ ഇരുന്നു. ഇതിപ്പോൾ അടുക്കളയുടെ ജോലി മൊത്തം ഏറ്റെടുത്ത രീതിയിലാണല്ലോ. മാളു രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അടുക്കളയിൽ ജോലി ചെയ്യായിരുന്ന ദീപകിനെ നോക്കി ഒരു ചിരിയോടെ ചോദിച്ചു, വെറുതെ ഇരിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ? അവൻ അവളെ നോക്കിക്കൊണ്ടൊരു ചിരിയോടെ കൈകൾ ഉയർത്തി ചോദിക്കുമ്പോൾ അവൻ്റെ ചിരിച്ച മുഖത്തേക്ക് നോക്കി അവൾ. നേരത്തെ കിടന്ന കിടപ്പിൽ നിന്ന് ഇത്തിരി എഴുന്നേറ്റതിൻ്റെ എല്ലാ സന്തോഷവും ഉണ്ടായിരുന്നു അവൻ്റെ മുഖത്ത്. കൈകൾക്ക് പ്രശ്നമൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ അടുക്കളയിലെല്ലാം ജോലിയും അവൻ ഒരുക്കി കഴിഞ്ഞിരുന്നു. ഇതിപ്പോൾ എനിക്ക് കൊണ്ടുപോകാനുള്ള ചോറ് വരെ വെച്ചോ? മാളു അത്ഭുതത്തോടെ ചോദിക്കുമ്പോൾ അവളുടെ മുഖത്ത് നോക്കി തല കുലുക്കിയവൻ. ഒരു കാര്യം. എന്താ? മാളുവിനെ കൈയെടുത്ത് കാണിച്ചവൻ. അത് കണ്ടൊരു സംശയത്തിൽ മാളു അവൻ്റെ നേർക്ക് തിരിഞ്ഞു. എനിക്കൊരു ജോലി ഇരുന്ന് ചെയ്യാവുന്ന എന്തായാലും മതി. ഇതിപ്പോൾ നീ പോയാൽ എനിക്ക് പിന്നെ കൂട്ടാരുമില്ലല്ലോ. ദീപക് കൈകൾ ഉയർത്തി അവൾക്ക് മനസ്സിലാകുന്ന പോലെ പറയാൻ ഇത്തിരി കഷ്ടപ്പെട്ടു. വേദനയൊന്നും മാറിയിട്ടില്ലല്ലോ. രാത്രിയൊന്നും ഉറക്കമില്ലാതെ കിടക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. അവന് നേരെ ഇരുന്നുകൊണ്ട് ഇപ്പോഴും മുറിവുണങ്ങാത്ത അവൻ്റെ കാലിൽ നോക്കി അവൾ പറയുമ്പോൾ അവൻ കണ്ണൊന്ന് ചിമ്മി. അത്രയ്ക്ക് നിർബന്ധമാണോ? മാള് ചോദിക്കുമ്പോൾ അവൻ തല കുലുക്കി. എങ്കിൽ ഞാനൊന്ന് നോക്കട്ടെ. ഇവിടെ വരുന്ന അയാളില്ലേ, അയാൾ കാണുവാണെങ്കിൽ പറയാം. മാള് പറയുമ്പോൾ അവൻ തല കുലുക്കി. എന്നാ പിന്നെ കഴിക്കാം, ജോലിക്ക് പോകാൻ സമയമായല്ലോ. മാള് സമയം നോക്കിക്കൊണ്ട് പറയുമ്പോൾ ദീപക് രണ്ടാൾക്കും കഴിക്കാനുള്ളത് എടുത്തു വെച്ചു. ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്ന മാളുവിനെ നോക്കുമ്പോൾ ദീപകിൻ്റെ കണ്ണുകൾ വല്ലാതെ വിടർന്നു വരുന്നുണ്ട്. അവൻ്റെ കണ്ണവളുടെ വയറിലേക്ക് നിന്നതും ആ മനസ്സ് ആർദ്രമായി. തൻ്റെ കുഞ്ഞല്ല, തനിക്ക് ആ കുഞ്ഞുമായി തനിക്കൊരു രക്തബന്ധവുമില്ല. പക്ഷേ ഒരു വല്ലാത്ത ആത്മബന്ധമുള്ളതുപോലെ അവളായാലും അവനായാലും തങ്ങളുടെ കുഞ്ഞായിട്ട് വളരുന്നത് ഓർക്കുമ്പോൾ അതന്നെ ഒരു കുളിരാണ്. പക്ഷെ തൻ്റെ കുറവുകൾ. അവൻ സങ്കടത്തോടെ മാളുവിനെ നോക്കി. അവൾ ചിരിയോടെ കഴിക്കുന്ന കണ്ട ദീപക് തൻ്റെ ശ്രദ്ധ അവളിലേക്ക് മാത്രം ചുരുക്കി. എല്ലാം കഴിച്ച് മാളു ഇറങ്ങുമ്പോൾ കൂടെ ദീപകും പുറത്തേക്ക് പോയി. ഇതിപ്പോൾ ഒരു പതിവാണ്. അവൾ പോകുമ്പോൾ കൊണ്ടാക്കുകയും തിരികെ വരുമ്പോൾ അവളെ കാത്തു നിൽക്കുകയും ചെയ്യും അവൻ. അവൾക്കും അതൊരു സന്തോഷമാണെന്ന് തോന്നിയിട്ടുണ്ട് അവനും. വരുന്നില്ലേ? സഹസ്ര ചോദിക്കുമ്പോൾ തല കുലുക്കി സ്റ്റെതസ്കോപ്പ് എടുത്ത് പുറത്തേക്കിറങ്ങി ദക്ഷ. ഇന്നു മുതൽ VR hospital ഡ്യൂട്ടിയിൽ കയറുകയാണ് അവൾ. കൂടെ ഹൗസ് സർജൻസ് ചെയ്യാൻ അക്ഷയുണ്ട്. ഹോസ്പിറ്റലിലെ കാര്യമെല്ലാം ദക്ഷ ഏൽപ്പിക്കണം സഹസ്ര. മോളെല്ലാം പഠിക്കട്ടെ. എല്ലാവരും പോകാനിറങ്ങുമ്പോൾ വീരസിംഹ പറഞ്ഞു കേട്ടതും സഹസ്ര ചിരിയോടെ തല കുലുക്കി. എന്നാ വൈകണ്ട, പ്രാർത്ഥിച്ചിട്ട് പോയി വാ. വൈദേഹി വന്ന് പറയുമ്പോൾ പൂജാമുറിയിൽ കയറിയെന്ന് പ്രാർത്ഥിച്ചു ദക്ഷയും അക്ഷയും കൂടെ സഹസ്രയുമുണ്ട്. നന്നായി വരട്ടെ. വീരസിംഹയുടെ കാൽ വീണ അനുഗ്രഹം വാങ്ങിയ ദക്ഷ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ആ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു അയാൾ. അവൾ ചിരിയോടെ വൈദേഹിക്ക് നേരെ തിരിഞ്ഞു. എൻ്റെ അനുഗ്രഹം എപ്പോഴും കൂടെയുണ്ട്, മോളെ പോയിട്ട് വാ. അവളെ കാലിൽ വിടാൻ അനുവദിക്കാതെ കെട്ടിപ്പിടിച്ചു അവർ. എന്നെ ഇങ്ങനെ അനുഗ്രഹിച്ച് പറഞ്ഞു വിടുന്നില്ലേ നിങ്ങൾ? ഇത് കണ്ടെന്ന് അക്ഷയ് വീർത്ത മുഖത്തോടെ ചോദിച്ചു. മിണ്ടാതെ ഇറങ്ങിപ്പോടാ. ഇവിടെ നിന്നെങ്കിലും ഹൗസ് സർജൻസി കംപ്ലീറ്റ് ചെയ്ത് ജോലിക്ക് കയറിക്കണം, വെറുതെ സമയം കളയാൻ. അക്ഷയ് വേദനിപ്പിക്കാതെ അടിച്ചുകൊണ്ട് വൈദേഹി കണ്ണുട്ടുമ്പോൾ അവൻ ചമ്മിയൊരു ചിരി ചിരിച്ചു. പോയി വാ. വീരസിംഹ അവരോട് പറയുമ്പോൾ സഹസ്ര രണ്ടാളെയും കൊണ്ട് അവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു.
അവിടെയായിരുന്നു ദക്ഷ മെഡിസിൻ പഠിച്ചത്. അതുകൊണ്ട് തന്നെ ആ ഹോസ്പിറ്റലിലെ മുക്കും മൂലയുമെല്ലാം അവൾക്ക് പരിചയമായിരുന്നു. എങ്കിലും അവളുടെ ക്യാബിൻ വരെ സഹസ്ര കൂട്ടുപോയിരുന്നു. ഇവിടെ അച്ഛനും അമ്മയും ഇല്ലെന്ന് കരുതി കുരുത്തക്കേടൊന്നും ഒപ്പിച്ച് വെക്കരുത്. ഞാനിപ്പോഴും ഇവിടെയൊക്കെ തന്നെ കാണും. ദക്ഷയെന്ന് നോക്കി കണ്ണിറുക്കി അടച്ചുകൊണ്ട് അക്ഷയ് പറയുമ്പോൾ വേദനിപ്പിക്കാതെ അവന്റെ ചെവിയിലൊന്ന് അമർത്തി സഹസ്ര. അവൻ രണ്ട് ചാട്ടം ചാടിയതും സഹസ്ര ചിരിയോടെ അവന്റെ ചെവിയിൽ നിന്ന് കൈയെടുത്തു. ചെവി ഒഴിഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകുന്ന അക്ഷയെ നോക്കി ചിരിയോടെ നിൽക്കുമ്പോഴാണ് ദക്ഷയുടെ നെറ്റിയിൽ സഹസ്ര ചുണ്ടുകളൊന്ന് പതിഞ്ഞത്. All the best. Thank you ബ്രഹ്മേട്ടാ. അവളും ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറയുമ്പോൾ രണ്ട് കൈ കൊണ്ടും അവനെ ഒന്ന് പുണർന്ന് മാറി അവൾ. പോട്ടെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൾ ചെയ്യണം. OP കഴിയുമ്പോൾ എന്റെ ക്യാബിലേക്ക് വന്നു. അവളുടെ കവിൾ തട്ടിക്കൊണ്ട് സഹസ്ര പറയുമ്പോൾ ദക്ഷ ചിരിയോടെ തല കുലുക്കി.